സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാൻ്റെ ഒക്കെ നോക്കിയാലോ പ്രവാസികളെ. അപ്പോൾ അതിൻ്റെ മുമ്പ് എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ഒരു 100 ലൈക്കെങ്കിലും തരിക. എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് അടിപൊളി ചോറ് കളറാട്ടോ, ഫുള്ള് കളറാ, ചുവപ്പും മഞ്ഞയും പിന്നെന്താ പറയുക അടിപൊളി മീൻ കറി കേട്ടോ. ഈ ചുവപ്പ് കാണുന്ന കൂട്ടാൻ അറിയണത് ബീട്രൂട്ട് അരച്ച് ചേർത്ത കൂട്ടാനെന്നുണ്ട്, ചമ്മന്തി മാതിരിയാക്കിയത്. പിന്നെ മുളകല്ല കേട്ടോ, മുളക് നമ്മളെ പച്ചമുളക്, പിന്നെ പപ്പടം, അച്ചാറ്, ആകെ മൊത്തം ഒരു കുഴമ്പ് രൂപമായിക്കണല്ലേ. ചോറും നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ ഒരാൾ ചോദിച്ച പോലെ എന്താ പറയുക, റേഷൻ പീടിയത്തെ അരിയാണ് നിങ്ങൾക്ക് അവിടെ കിട്ടണത് ഒരു സബ്സ്ക്രൈബർ വെച്ച്. അപ്പോൾ അതുപോലെ ആയിക്കണു സംഭവം, അടിപൊളി കേട്ടോ. നന്നായിട്ട് കോയമ്പ് രൂപ ഉണ്ട്, കറിയും കൂടി ഉണ്ടാവുന്നുണ്ട്, നല്ല എരിവും നല്ല അടിച്ച് കയറണുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് രാത്രി മാത്രമായിട്ടൊന്ന് ഫുഡ് കഴിച്ചുള്ളൂ. രാത്രി നമുക്ക് കുബൂസും ചിക്കൻ കറിയെന്നും. ചിക്കൻ കറി ഇതേപോലെ നന്നായിട്ട് വെള്ളം ചേർത്ത ചിക്കൻ കറിയെന്ന് കേട്ടോ. എന്നും ചിക്കൻ കറി ആർക്കും കിട്ടലില്ല, കാരണം ഓരോരുത്തർ ആദ്യം എടുത്തെടുത്ത് പോകണോണ്ട് ചിക്കൻ കറി ആർക്കും കിട്ടലില്ല. അതുകൊണ്ട് ഇന്ന് വെള്ളം പോലെ ചിക്കൻ കറി കൊണ്ട് എല്ലാവർക്കും കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ഇങ്ങനെ റോട്ടിൽ കൂടെ നോക്കിയപ്പോൾ വെള്ള ടാങ്ക് ഇട്ടാ നമ്മളപ്പുറത്തെ ഷോപ്പൊക്കെ വെള്ളം അടിച്ച് കയറ്റണം. അത് കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ എടുത്തതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട്. അപ്പോൾ രാത്രി ഇതൊക്കെ കഴിഞ്ഞതാ റൂമിലേക്ക് പോകട്ടോ. അപ്പോൾ ചങ്ങായി ആദ്യമായിട്ട് തന്ന ഫ്രൂട്ട്സ്, ആ ഫ്രൂട്ട്സ് എന്താണെന്നറിയില്ല, ഇതിൽ കവർ റൂമിൽ പോയിട്ട് പൊട്ടിച്ച് നോക്കാന്ന്, പ്രത്യേകിച്ച് വേറെ ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഷൂ ഒക്കെ കഴിച്ചത് അവിടെ വെച്ച് അലമാറിൻ്റെ അവിടെ വെച്ച്. ചാവി നമ്മളെപ്പോഴും അലമാറിൻ്റെ മേലെ വെക്കല കേട്ടോ. എല്ലാവരും അവനവൻ്റെ കോന്തലൊക്കെ കുത്തി വെക്കലാണ്, പക്ഷെ നമ്മളവിടെ വെക്കല. പക്ഷെ അവിടെ വെച്ചിട്ട് ഒരു സ്പ്രേ കുപ്പി പോയി, അത് പോട്ടെ, എടുക്കണ എടുക്കട്ടെ. ഇതൊക്കെ അലക്കാനാട്ടോ. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ? ആപ്പിളാണ് തോന്നുന്നു, ആപ്പിളാണ്. വേറെ എന്തൊരു ഐറ്റംസും കൂടി ഉണ്ട്. നമ്മളെ മറ്റേ സ്കൂളിലൊക്കെ പഠിച്ചുമ്പോൾ മുളകൊക്കെ പറ്റി തന്നില്ല, എന്തത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആരെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ പറയണം. റൂമിൽ ചെന്നോക്കാം, റൂമാകെ മൊത്തം മുരട്ടാണ്, എല്ലാവരും ഉറങ്ങിക്കാട്ടോ. സംഭവം എന്താ പറയുക, 1:30 സമയം, എല്ലാവരും ഉറക്കത്തിലാണ്. നാളെ ഡ്യൂട്ടിക്ക് പോണ്ടല്ലോ. ജസ്റ്റ് ലൈറ്റ് ഇടാൻ എനിക്ക് വെള്ളം വേണം. വെള്ളത്തിൻ്റെ ബോട്ടിൽ കഴിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നുണ്ട്, വെള്ളം കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ താഴെ പോയി എടുക്കണം, നാളെ എടുക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ നേരെതാ നമ്മൾ പേഴ്സും ഇതൊക്കെ ഇവിടെ വെക്കണം കേട്ടോ. ഉള്ളിലൊരു അലമാറുണ്ട്, അടക്കാത്ത ചാവിയൊന്നും ഇല്ലാത്തൊരു അലമാറുണ്ട്. അപ്പോൾ അത് അവിടെയൊക്കെ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചൊക്കെ എന്തായാലും. അപ്പോഴും മധുരം ഉണ്ടോ എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ ലൈറ്റ് ഓഫാക്കി ലൈറ്റ് വീണ്ടും ഇട്ടിട്ടോ. ലൈറ്റ് ഇടാതെ ഇങ്ങനെ ഇപ്പോൾ ഇത് കടിച്ചെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയണം. അപ്പോൾ ഒന്ന് കിടക്കണം. ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം. Okay bye.